ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലിയും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചു. ശുചീകരണ പരിപാടി മാനേജർമാരായ മുഹമ്മദ് എം, മജീദ് കെ എം എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലിയും പരിസര പ്രദേശവും ശുചീകരിച്ചു. ശുചീകരണ പരിപാടി മാനേജർമാരായ മുഹമ്മദ് എം, മജീദ് കെ എം എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കച്ചവടത്തോടൊപ്പം സാമൂഹിക പ്രതിബദ്ധത എന്ന ആശയം മുൻനിർത്തി സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വിവിധ പ്രവർത്തനങ്ങളിൽ ഫാമിലി സജീവ സാന്നിധ്യം വഹിച്ചു വരുന്നു. ശുചീകരണ പ്രവർത്തനത്തിന് showroom A G M Ashraf K Y നേതൃത്വം നൽകി.
ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് ഒരുപാട് ശുചീകരണ പ്രവർത്തനങ്ങളിൽ മുൻ വർഷങ്ങളിലും സജീവമായ പങ്കാളിത്തം നൽകിയിട്ടുണ്ട്. വടകര മുനിസിപ്പാലിറ്റി പരിസര പ്രദേശങ്ങളിലും ഫാമിലിയുടെ പരിസ പരിസര പ്രദേശങ്ങളിൽ എല്ലാ വർഷങ്ങളിലും ഒക്ടോബർ രണ്ടിന്റെ അന്ന് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവാറുണ്ട്. ഒരു വസ്ത്രസ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അതിനേക്കാൾ ഉപരി സാമൂഹിക പ്രതിബദ്ധത മുന്നിൽ വെച്ചുകൊണ്ട് എല്ലാതരം പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തം വഹിച്ചു വരുന്ന ഒരു വസ്ത്രാലയമാണ് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ. നേരത്തെ പ്രളയമുണ്ടായ കാല കാലത്തും സമൂഹത്തിന് ആവശ്യമായ ആ, എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും അതിൽ അതിലേക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ സ്വമേധയാ നടത്തുക നടത്തുകയുണ്ടായിട്ടുണ്ട്. സമൂഹത്തിൽ താഴേക്കിടയിലുള്ള വ്യക്തികൾക്കും അതേപോലെയുള്ള നിരാലംബരായ വ്യക്തികൾക്കുമുള്ള ആ, ഒരുപാട് ക്ഷേമ പരിപാടികളും ആ, പ്രവർത്തനങ്ങളും അതേപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ പ്രവർത്തനം നടത്താറുണ്ട്. ഇതിന്റെ പ്രചോദനം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ഡയറക്ടേഴ്സും അതേപോലെ ചെയർമാൻമാരും എം എച്ച് അഹമ്മദ് സാഹിബും അതേപോലെ ഏഹ് ഡയറക്ടർമാരായ അബ്ദുൽ ബാരി, അബ്ദുൽ സലാം, മുജീബ് റഹ്മാൻ തുടങ്ങിയ എല്ലാ വ്യക്തികൾക്കും ആഹ് ഈ ചാരിറ്റി മേഖലകളിൽ സജീവ സാന്നിധ്യമാണ്. ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം സം- ഏഹ് സ്ഥാപനത്തിന്റെ ഉള്ളിലുള്ള ആഹ് തൊഴിലാളികളാണെങ്കിലും അതേപോലെ ഏഹ് പിന്നെ സ്ഥാ- സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആഹ് പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിലും അവരുടേതായ എല്ലാ പ്രവർത്തനത്തിലും അവരുടെ സജീവമായിട്ടുള്ള സാന്നിധ്യവും ആഹ് സഹകരണം കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനത്തിലേക്കും മുന്നിട്ടിറങ്ങുന്നത്.
മാനേജർമാരായ അഫ്സലുദ്ദീൻ, നിയാസ്, ഷാഹുൽ എന്നിവർ പങ്കെടുത്ത പ്രവർത്തനത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും പങ്കാളികളായി. തുടർന്ന് ഇവന്റ് കോർഡിനേറ്റർ അബ്ദുറൌഫ് നന്ദി അറിയിച്ച് സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.